ഡ്രസ്സിങ് റൂമിലിരുന്ന് തമാശകൾ പറയാണ് ആദില നൂറ ലക്ഷ്മി. അപ്പം ലക്ഷ്മിയാണെ കുറച്ച് ദിവസം മുന്നേ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടനോട് തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഗേൾസിൻ്റെ ടീമിനകത്ത് അങ്ങനെ കയറാറില്ല, പൊതുവേ അതിനകത്ത് ഗോസിപ്പുകൾ മാത്രമാണ് നടക്കുന്നത്, അതുകൊണ്ട് ഞാൻ എപ്പോഴും അവരിൽ നിന്ന് ദൂരെയാണ് നിൽക്കുന്നത്. എന്നിട്ട് ഇപ്പം ലക്ഷ്മി എന്തിനാണ് ഈ ഒരു ഗേൾസിൻ്റെ ടീമിനകത്ത് കയറി ഇരുന്നിട്ട് തമാശകൾ പറയുന്നത്? കുറച്ച് മുന്നേയും ലിവിങ് റൂമിൽ എല്ലാവരോടും ഇരുന്ന് സംസാരിക്കുമ്പോൾ ലക്ഷ്മി നമ്മുടെ സാബുമാൻ്റെ കൂടെ റൗണ്ട് അടിക്കുന്ന കണ്ടു. എന്നിട്ടും ഗേൾസിനോട് തന്നെയാണ് സംസാരിക്കുന്നത്. ലക്ഷ്മി ഒരു വേറൊരു വ്യക്തിത്വത്തിനുടമയാണെന്ന് ഓരോരുത്തരെയും പറയാതെ പറയുന്ന ഒരു രീതിയാണ് ലക്ഷ്മിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആവശ്യമുള്ള കാര്യത്തിനും ആവശ്യമില്ലാത്ത കാര്യത്തിനും ഒക്കെ കയറി ഓരോ പ്രശ്നങ്ങളിലും ഇടപെട്ടിട്ട് സ്വന്തമായിട്ട് ഓരോ അഭിപ്രായങ്ങളും. ഇന്നലെ ഇതുപോലെ ഒരു പ്രശ്നമുണ്ടായി. ആര്യൻ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരം പിടിച്ചു വലിച്ചു കൊണ്ടുപോയ ഒരു ഇഷ്യൂ ഉണ്ടായി. അതിനുശേഷം ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ അവസാന ഭാഗമായപ്പോഴത്തേക്കും ആര്യനെതിരെ തിരിഞ്ഞിട്ട് ലക്ഷ്മി ഭയങ്കര ബഹളമാണ് ലൈവിൽ നടത്തിക്കൂട്ടിയത്. ആര്യൻ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം വലിച്ചെടുത്തുകൊണ്ട് പോയത് ഹൗസിലുള്ള എല്ലാവർക്കും ദേഷ്യമായി. ലക്ഷ്മിയെ എല്ലാവരും വിമർശിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഒരാൾ വായി വെച്ചുകൊണ്ടിരുന്ന ആ ആഹാരമാണ് പിടിച്ചു വലിച്ചെടുത്തുകൊണ്ട് പോയത്. എന്നാൽ തെറ്റ് പറ്റിയിട്ട് വീണ്ടും അതിനെപ്പറ്റി ന്യായീകരിക്കുകയാണ് ലക്ഷ്മി. ആ ഒരു ദേഷ്യത്തിന് ആര്യൻ ടാസ്ക് കഴിഞ്ഞ സമയത്ത് ലക്ഷ്മി കാണിച്ചു കൂട്ടിയതൊന്നും കാണേണ്ടതായിരുന്നു.